വളരെ കുപ്രസിദ്ധിയുള്ള കാലൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ ഒരു പാവം പക്ഷി. ഇതാരാണെന്നറിയാമോ? ഇതാണ് കാലൻ കോഴി അഥവാ മോൾട്ടഡ് വുഡ് ഔൾ. ഈ മൂങ്ങയെക്കുറിച്ച് പ്രധാനമായും രണ്ട് സംശയങ്ങൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാവാം. ഇത് മരണത്തിന്റെ ദൂതനാണോ? ഇത് മനുഷ്യന് അപകടകാരിയാണോ? ഈ മൂങ്ങ മരണത്തിന്റെ ദൂതനാണോ? ഇത് വെറുമൊരു അന്ധവിശ്വാസമാണ്. ഈ കഥയുടെ തുടക്കം ഇങ്ങനെയാണ്. പണ്ടുകാലത്ത് രാത്രിയിൽ നിശബ്ദതയിൽ മനുഷ്യന്റെ കരച്ചിൽ പോലെ തോന്നിക്കുന്ന ഒരു ഭയാനകമായ ശബ്ദം ആളുകളെ പേടിപ്പിച്ചേക്കാം. ഏകദേശം നാല് കിലോമീറ്റർ ദൂരത്തേക്ക് വരെ കേൾക്കാവുന്ന ഈ ശബ്ദം കേട്ടതിന് ശേഷം യാദൃശ്ചികമായി ആ പരിസരത്ത് ഒരു മരണം സംഭവിച്ചാൽ ആളുകൾ ആ മൂങ്ങയുടെ വരവിനെ മരണവുമായി ബന്ധിപ്പിക്കുന്നു. അങ്ങനെയാണ് കാലന്റെ കോഴി എന്ന പേര് ഈ പാവം മൂങ്ങയ്ക്ക് ലഭിച്ചത്. ഇവ മനുഷ്യന് അപകടകാരിയാണോ? അല്ല, സാധാരണ മൂങ്ങകളേക്കാൾ വലിപ്പമുണ്ടെങ്കിലും മനുഷ്യരെ ഇവ ഉപദ്രവിക്കാറില്ല. തിളങ്ങുന്ന കണ്ണുകളും കൂർത്ത നഖങ്ങളും എല്ലാം ചെറിയ എലികളെയും പ്രാണികളെയും വേട്ടയാടാനാണ് ഇവ ഉപയോഗിക്കുന്നത്. ഇനി രാത്രിയിൽ ആ ശബ്ദം കേൾക്കുമ്പോൾ മരണത്തെ ഓർത്ത് പേടിക്കണ്ട. അത് രണ്ട് ഇണക്കിളികൾ തമ്മിലുള്ള പ്രണയസല്ലാപം മാത്രമെന്നോർത്ത് ആസ്വദിച്ചോളൂ.